Hello,
This call is now being recorded.
നീ പറ, നീ പറയാനുള്ള പറ. നീ പറഞ്ഞതൊക്കെ ഒന്നുകൂടെ പറ. എന്നിട്ട് വേണം എനിക്ക് കാര്യം.
എനിക്ക് ഇത്രേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ ഒരു പൊളിറ്റിക്സിനെ ഭാഗമല്ല.
നീ പറഞ്ഞ ഒന്നുകൂടെ പറ.
ഞാൻ അവിടെ ജോലി ചെയ്യാൻ ഞാൻ
ഞാനിവിടെ റോഡിൽ നിൽക്കുകയാണ്, ഞാൻ വീട്ടിലെത്തിയിട്ടില്ല. വീട്ടിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് അവന് പറ്റുന്നില്ല, അവന് കുരു. നിനക്ക് വല്ല എന്തെങ്കിലും ഊപ്പടമുണ്ടോ വേറെ കൊണ്ട് തീർക്ക് കേട്ടാ.
എന്നെ എന്നെ അവൻ എന്നെ അവനെന്ന് ഒരാളൊന്നും വിളിക്കാൻ പാടില്ല.
എന്റെ തലയ്ക്കോട്ട് കയറാൻ വരരുത്, മനസ്സിലായി?
ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ പ്രിയ മാം.
മര്യാദയ്ക്ക് ഞാനതാ പറയുന്നത്, മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചതാണ്.
ഞാൻ പറയുന്നത്
ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ പോരെ? അപ്പോൾ പറ്റൂല, അവരെന്നെ റോട്ടിൽ നിർത്തിയിട്ട് വായി തോന്നുന്ന മുഴുവൻ പറയണം. നിന്റെ വായിരിക്കുന്ന കേൾക്കാനല്ല, ഞാനൊരു ഉദ്യോഗസ്ഥയാണ്, ഞാനൊരു ഉദ്യോഗസ്ഥയാണ്.
പ്രിയ മാം, ഞാൻ പറയാം,
ജോർജ് കാണിക്കുന്ന കാണിപ്പ് എന്നോട് കാണിക്കരുത് കേട്ടല്ലോ.
ഞാനൊരു ഉദ്യോഗസ്ഥനാണ്. ഞാൻ പറയുന്നത് നിങ്ങളുടെ പൊളിറ്റിക്സിന്റെ ഭാഗമല്ല ഞാൻ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജോർജ് കാണിക്കുന്ന കാണിപ്പ് എന്നോട് പറയരുത്. ഞാൻ നിങ്ങളുടെ അതോറിറ്റി അതോറിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ എന്നെ അതോറിറ്റിയായിട്ട് പോസ്റ്റ് ചെയ്തത്, നിന്റെ താഴെ കീഴിൽ വർക്ക് ചെയ്യാനല്ല എന്നെ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം മര്യാദയ്ക്ക് വർത്താനം പറയാം.
എന്നെ എന്നെ നീന്ന് വിളിക്കാൻ പോലും ടീച്ചർക്ക് അവകാശമില്ല.
ആ എനിക്ക് അവകാശം ഇല്ലെങ്കിൽ തോന്നിയാസം കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല. നിനക്ക് എൻ്റെ അടുത്ത് ഇമ്മാതിരി തോന്നിയാസം ഫോണിൽ വിളിച്ച് വർത്താനം പറയാൻ അവകാശമില്ല, കേട്ടല്ലേ?
ഞാനൊരു ഞാൻ ഞാൻ എന്ത് തോന്നിയാസമാണ് പറഞ്ഞത്?
എന്നോട് വിളിച്ചിട്ട് ഇമ്മാതിരി വർത്താനം പറയരുത്. നീ എന്താ പറഞ്ഞത്?
ഞാൻ പ്രിയ മാമിനോട് ഒരു തോന്നിയാസവും പറഞ്ഞിട്ടില്ല.
നീ എന്താ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്? പൊളിറ്റിക്സ് പൊളി പൊളിറ്റിക്സിൽ ഉൾപ്പെടുത്തരുത്. തോന്നിയാസം പറയുമ്പോൾ നല്ലോണം മറുപടി ഞാൻ പറയും.
ആ ഞാൻ
ഞാനേ എനിക്ക് നിങ്ങളെ നിങ്ങളെ സബോർഡിനേറ്റ് അല്ല ഞാൻ. നീ എന്നല്ല, അവകാശം ഇല്ലെങ്കിൽ നീ കൊണ്ട് പരാതി കൊടുടാ.
ഞാൻ ഞാൻ എന്താണ് എന്താണ് ഞാൻ പറ ഞാൻ ഞാൻ പറയാൻ പോകുന്നത് കേട്ടിട്ടില്ല.
നീ എന്ന് വിളിച്ചെന്ന് നീ പരാതി കൊടു, നീ പരാതി കൊടുടാ, നീ പരാതി കൊടു. ഞാൻ ബാക്കി വർത്താനം പറഞ്ഞോളാം. എന്നെ റോഡിൽ വിളിച്ച് തോന്നിയാസം പറയാൻ നിനക്ക് യാതൊരു അധികാരവും ഇല്ല. നിനക്ക് എന്നെ അനാവശ്യമായിട്ട് രാത്രി സമയത്ത് വിളിക്കാനുള്ള അധികാരമില്ല.
ഞാൻ എന്ത് തോന്നിയാസം പറഞ്ഞേ? ഞാൻ എന്ത് എന്ത് തോന്നിയാസം പറഞ്ഞേ?
ഞാനൊരു ലേഡിയാണ്, ഞാനൊരു ഓഫീസറാണ്. ഞാൻ മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ പോവുകയാണ്. എൻ്റെ വീട്ടിൽ വിളി വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാൻ നിന്നിട്ട് നിനക്ക് സംസാരിക്കാൻ സമയമില്ല, മനസ്സിലായോ?
ഞാൻ എന്ത് തമാ എന്ത് തോന്നിയാസമാണ് ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾ പറയണേ.
നിന്റെ വായി തോന്നി കേൾക്കാനല്ല ഞാനിരിക്കുന്നത്, മനസ്സിലായോ?
ഞാൻ എന്ത് തോന്നിയാസമാണ് പറഞ്ഞത് പറയും. ഇപ്പൊ എന്റെ തോന്നിയാസം പറഞ്ഞത് പ്രിയ മാമാണ്, ഞാനല്ല.
നിന്റെ വായി തോന്നുന്ന കേൾക്കാനല്ല ഞാനിരിക്കുന്നത്. അത് ആദ്യം ഓർമ്മ വേണം. ആ തോന്നിയാസം പറഞ്ഞേച്ചേ വർത്താനം പറയരുത്.
തോന്നിയാസം പറഞ്ഞത് പ്രിയ മാമാണ്, ഞാനല്ല, ഞാനല്ല.
ആ നീ വർത്താനം പറ, നീ വർത്താനം പറ. നീ എത്രത്തോളം വർത്താനം പറയുന്നതെന്ന് എനിക്കറിയണ്ട. നിന്റെ യഥാർത്ഥ സ്വഭാവം എനിക്കറിയേണ്ടത്.
ഞാൻ ഞാൻ ഞാനുള്ള കാര്യം പറയാം. ഞാൻ പൊളിറ്റിക്സ് ചെയ്യാനല്ല ഇവിടെ വന്നേക്കുന്നത്. ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ട് ജോലി ചെയ്യാൻ വന്നതാണ്.
അത് പറയണമെങ്കിൽ അത് പറയണമെങ്കിൽ എവിടെയാന്ന് വെച്ചാൽ പറയേണ്ടടുത്ത് പോയി പറയാം.
എന്റെ ജോലി വൃത്തിയായിട്ട് ചെയ്യും.
എന്നോട് വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ നിന്റെ അടുത്ത് ഒന്നും സംസാരിച്ചിട്ടില്ല ഇതിനെക്കുറിച്ച്. ഞാൻ സംസാരിക്കാറുണ്ടോ നിന്നോട്?
പക്ഷെ ഇന്ന് ഇന്ന് ഒരു പാരന്റ് ആണെന്ന് ഒരു പാരന്റ് ആണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന ഒരാൾ ഒന്ന് സംസാരിച്ചത്, ഒരാൾ ഫോൺ വിളിച്ച് സംസാരിച്ചു.
ഞാനിപ്പം നിന്നോട് സംസാരിക്കാറില്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ?
അയാൾ വളരെ
ആ സംസാരിച്ചെങ്കിൽ അത് അയാളോട് മറുപടി പറയാം. എന്നോട് എന്തിനാ പറയുന്നേ?
ആ അപ്പോ അയാൾ അയാൾ അത് കേട്ടപ്പോ എനിക്ക് അത്യാവശ്യം ബുദ്ധിയുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലായി നിങ്ങളുടെ പൊളിറ്റിക്സിൽ നിങ്ങൾ ആ എനിക്ക് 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 ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ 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 പറഞ്ഞ കാര്യമാണ് എനിക്ക് വേണ്ടത്.
എന്നോട് എന്തിനാ പറയുന്നേ? അയാളോട് മറുപടി പറയാ. നീ എൻ എസ് എസിന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, നീ എൻ എസ് എസിന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നു, കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ ചെയ്തോ. അതിനിപ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങളുടെ അടുത്തുനിന്നാണ് അത് വന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ഒരു കാര്യം വിട്ടു പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്നെ പൊളിറ്റി നിങ്ങളുടെ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് പക പോക്കാനായിട്ട് നോക്കുക എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്ത് എന്ത്
ആ എനിക്ക് കൂടുതലൊന്നും വേണ്ട, എനിക്ക് കാര്യം മനസ്സിലായി. നിങ്ങളിപ്പോ പറഞ്ഞ ഈ വാക്കിന്ന് ഏഹ് എന്നെ എനിക്ക് എനിക്ക്
ആര് ഞാൻ ചെയ്തെന്നോ? ഞാൻ ചെയ്തെന്നോ? അതെ, ഞാൻ ചെയ്ത് ഞാൻ ചെയ്ത് നിനക്ക് പകരം എന്താ ചെയ്യാൻ പറ്റുക? നീ പോയി ചെയ്യടാ, നീ പോയി ചെയ്യടാ, ചെയ്യണമെന്ന് ചെയ്യടാ.
ഞാനൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ അവിടെ നന്നായിട്ട് നമ്മുടെ ജോലി ചെയ്യാം, നമ്മളവിടെ നാട്ടുകാർക്ക് വേണ്ടി.
നീ വെറുതെ വർത്താനം പറഞ്ഞ കരുത്. എന്നെ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞാണ് വീട്ടിൽ പോയിട്ട് സംസാരിക്കാൻ. എന്നെ ഇപ്പൊ റോട്ടിൽ നിർത്തിയിട്ടാണ് വർത്താനം പറഞ്ഞത്.
പ്രിയ മാം പ്രിയ മാം നമുക്ക് അവിടെ ജോലിയുണ്ട്.
എനിക്ക് എന്നെ അസമയങ്ങളിൽ വിളിക്കാൻ പാടില്ല.
നമ്മൾ ഭംഗിയായിട്ട്
ഒഫീഷ്യലായിട്ട് സംസാരിക്കണമെങ്കിൽ ഓഫീസിൽ സംസാരിക്കുക. ഫോണിൽ വിളിച്ച് ഇമ്മാതിരി വർത്താനം പറയാൻ നിൽക്കരുത്.
നമ്മളവിടെ ജോലി ചെയ്യാൻ വന്നേക്കുന്നത്.
നിന്നെ ആരെങ്കിലും പാരന്റ് വിളിച്ച് വല്ലതും പറഞ്ഞെങ്കിൽ പാരന്റിനെ തിരിച്ച് വിളിച്ച് നിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുക.
നമ്മള്
എന്നെ വിളിച്ചല്ല തീർക്കേണ്ടത്, കേട്ടല്ലോ.
ഞാനൊരു ഫ്രസ്ട്രേഷൻ തീർക്കേണ്ട ആവശ്യമില്ല.
കേട്ടോ. നിന്റെ ഫ്രസ്ട്രേഷനാണ് എനിക്ക് മനസ്സിലായി.
ഞാനുള്ള കാര്യം പറയാം.
നിന്നെ പേരൻസ് വിളിക്കാറുണ്ടാവും, സംസാരിക്കാറുണ്ടാവും. പണ്ട് തന്നെ മറ്റേ ആ കൊച്ചിൻ്റെ പേരെന്തോന്നാ എച്ച് ടു ബിയിലെ ആ പേരൻറ്റ് നിന്നോടല്ലേ സങ്കടം പറഞ്ഞുകൊണ്ടിരുന്നത്, ആ കൊച്ചിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, അത് എന്നോടല്ലല്ലോ പറഞ്ഞത്.
എന്തുവാണ് നിങ്ങൾ ഈ പറയുന്നത്?
മനസ്സിലായോ? നന്നായിട്ട് ആലോചിക്ക്.
ഒന്ന്
നീ കുറേ സാധനങ്ങളെടുത്ത് മെയിൽ അയച്ച് പോലീസ് പരാതി കൊടുത്ത് ഞാനാണോ അത് ചെയ്തത്? അല്ലല്ലോ, നീ തന്നെയല്ല ആ കൊച്ചിൻ്റെ കാര്യത്തിൽ ഇനീഷ്യേറ്റീവായിട്ട് നടന്നത്.
പ്രിയ മാം, നമ്മളിവിടെ പക പോക്കാൻ വന്ന ആൾക്കാരല്ല, നമ്മളെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വന്ന ആൾക്കാരാ.
ആ ആ ആ പക പോക്കാൻ വന്നതെന്നു ഞാൻ പക പോക്കൊന്നുമില്ല, ഞാൻ പക പോക്കില്ല.
അത് മറക്കല്ലേ, അത് മറക്കല്ലേ.
ഞാനാണെങ്കിൽ സ്ട്രേറ്റ് ഫോർവേഡ് നിന്റെ പേരിൽ പരാതി കൊടുക്കാനാണെങ്കിൽ പരാതി കൊടുക്കും കേട്ടല്ലോ.
പൊളിറ്റിക്സ് കളിക്കാനല്ല നമ്മൾ അവിടെ ഉള്ളത്.
അതുകൊണ്ടാണ് ഇന്ന് വിളിച്ച് നിന്നോട് നേരിട്ട് ചോദിച്ചത്, നീ എന്തെന്നാ ആർ ഡി ഡിയോട് പറഞ്ഞു കൊടുത്തതെന്ന്.
നമ്മൾ അവിടെയല്ല, നമ്മൾ അവിടെയല്ല.
ആർ ഡി ഡി ആളെ പേര് പറഞ്ഞ് എന്നോട് പറയൂ, എനിക്കറിയാം ആർ ഡി ഡി എന്നോടെന്നൊക്കെ സംസാരിച്ചു, നിങ്ങൾക്കറിയില്ലല്ലോ.
എന്ത് ഞാൻ എന്ത് സംസാരിക്കുന്ന എന്റെ സ്കൂളിന് വേണ്ടി മാത്രം, എന്റെ ജോലി, എന്റെ ഗവൺമെന്റിനോട്, എന്റെ കാര്യങ്ങൾ.
മനസ്സിലായോ? നിന്റെ സ്കൂളിന് വേണ്ടിയാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് എൻ്റെ സ്കൂളിന് വേണ്ടിയാണ്.
എനിക്ക് എനിക്ക് നിങ്ങളോ ഞാനോ ഇമ്പോർട്ടന്റ് അല്ല.
നിന്റെ നിന്റെ ഫ്രസ്ട്രേഷനോ നിന്റെ വായിരിക്കുന്ന കേൾക്കാനോ അല്ല ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മേലാൽ ആവശ്യമില്ലാതെ തോന്നിയാസം പറയാൻ എന്നെ വിളിക്കരുത്.
പക്ഷേ ഇതിൽ നിന്ന്
വേറെ ആരുടെയും പോയി പറയട്ടാ, ഞാൻ പ്രിൻസിപ്പാൾ അല്ലാന്ന് നിന്റെ വായിരിക്കുന്ന കേൾക്കുന്ന പെണ്ണുങ്ങളല്ല, അത് ഓർമ്മ വേണം.
എന്ത് അല്ല,
നിന്റെ വീട്ടിലെ പണിക്ക് വെച്ച ആളല്ല, മനസ്സിലായി?
ഞാൻ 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 പറഞ്ഞ വളരെ കറക്റ്റാ.
പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്?
അല്ല,
പൊളിറ്റിക്സ് പെടുത്തരുത്. ഞാൻ നിന്റെ അടുത്ത് ഇന്ന് വരെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ ഇന്ന് ചോദിച്ചത് ഞാൻ അറിഞ്ഞ കാര്യമാണ് ചോദിച്ചത്, അത്രേ ഉള്ളൂ.
എന്നെ
ഞാൻ നേരെ ചോദിക്കും. തോന്നിയാസം പറയാൻ അടിച്ച് ഞാൻ പല്ലിടും താഴെ ആരുടെയാ നോക്കത്തില്ല കേട്ടല്ലോ.
നേരെ അല്ല, ഇന്ന് ഇന്നൊരാൾ ഇന്നൊരു പാരന്റ് എന്ന് പറഞ്ഞ ഒരാളെന്നെ വിളിച്ചു.
ഞാനൊരു കാര്യം പറയാം, ആരോ ആയിക്കോട്ടെ, എന്താ നിന്നെ സംഭവം പോലും എനിക്കറിയില്ല. ഞാൻ റോഡിൽ നിൽക്കും ഇവിടെ, ഞാൻ പകുതി വഴി.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എന്നോട് എന്നോട് ഇങ്ങനെ അടിച്ചു പല്ല് താഴെയൊന്നും പറയാൻ പാടില്ല.
എന്ത്
അങ്ങനെയൊന്നും പറയാ പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? അടിച്ചു പല്ല് താഴെന്നൊക്കെ
ഞാൻ എന്ത് എന്ത് കേട്ടെ?
എന്നെ അടിച്ചു പല്ല് താഴെയിടുമെന്ന് ഇപ്പൊ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ?
ആ പല്ല് താഴെ ഇടേണ്ട അവസ്ഥ വരും. കാരണം നീ വിളിച്ചിട്ടെന്താ എന്നെ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ഉൾപ്പെടുത്തുന്നത്? പിന്നെ തോന്നിയാസം പറഞ്ഞാൽ ഞാൻ എന്താ പറയേണ്ടത്?
ഞാൻ പറഞ്ഞ ഞാനൊരു പൊളിറ്റിക്സിന്റെ ഭാഗമല്ല.
ഞാൻ എന്താ ചോദിക്കുക? ഞാൻ പറഞ്ഞ നിന്റെ പൊളിറ്റിക്സിന്റെ ഭാഗമല്ല നീ, എനിക്കറിയാം.
ആ രീ ആ രീതിയിൽ എന്നോട് പറയരുത് കേട്ടോ.
നീ ഇപ്പൊ എന്നോട് ഇമ്മാതിരി സംസാരം സംസാരിച്ചാൽ ഞാൻ പ്രിൻസിപ്പളാണ്. നിനക്ക് തോന്നിയാസം പറയുമ്പോൾ കേൾക്കാനിരിക്കുന്ന പെണ്ണുങ്ങളല്ല, അത് ഓർമ്മ വേണം.
ഞാൻ എന്താ തോന്നിയ ഞാൻ എന്ത് തോന്നിയ പറഞ്ഞ ഞാൻ എന്ത് തോന്നിയ പറഞ്ഞ അല്ല ഞാൻ ഞാൻ എന്ത് തോന്നിയ പറഞ്ഞ
മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞാൽ മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞാൽ നിനക്ക് നല്ലത്. എന്നെ തോന്നിയാസമല്ല ഞാൻ ചോദിക്കണം, നിന്റെ അടുത്ത് ഈ ചിലക്കല് ചിലക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടല്ലോ. എന്നെ ഫോണ് വഴി നിർത്തി വെച്ച് തോന്നിയാസം പറഞ്ഞ പോയി പണി നോക്കടാ. വേറെ തോന്നിയാസം ഒന്നുമില്ല നിനക്ക്.
ഞാൻ എന്ത് തോന്നിയ പറഞ്ഞത്?
നിനക്ക് വേറെ അടുത്തേം തീർക്കണേ അവിടെ പോയി തീർക്കുക കേട്ടോ. എൻ്റെ അടുത്തല്ല തീർക്കേണ്ടത്. ഞാൻ ഉള്ള കാര്യം ഞാൻ റോഡിൽ നിർത്തി ഞാൻ പറഞ്ഞ് വീട്ടിൽ പോയിട്ട് വിളിക്കാന്ന്. ഇന്ന് റോഡിൽ നിന്ന് എന്നെ തോന്നിയാസം പറയുന്ന തോന്നിയാസം പറയാം.
ഞാൻ പറഞ്ഞത് ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ഒരു പൊളിറ്റിക്സിലും ഞാൻ ഭാഗഭാക്കല്ല.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞു. അടിച്ച് ഞാൻ പല്ല് താഴെ ഇടുമ്പോൾ താഴെ തന്നെ ഇടും. നിനക്ക് എന്താ പറയാനുള്ളത് നീ പറയടാ നേരിട്ട് വന്നിട്ട്.
എന്നെ ഇങ്ങനെ